ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും മുന്നണികൾക്കെല്ലാം അപരന്മാരുടെ തലവേദന. എല്ലാ മണ്ഡലങ്ങളിലും മിക്ക സ്ഥാനാർത്ഥികൾക്കും സമാന പേരുകളിൽ അപരന്മാരുണ്ട്. ചില മണ്ഡലങ്ങളിലെ അപരന്മാരുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയെങ്കിലും മറ്റു മണ്ഡലങ്ങളിൽ ഇവർ സജീവമാണ്. എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരാണ് അപരന്മാർക്ക് പിന്നിലെന്നതിനാൽ പലരും പത്രിക പിൻവലിക്കാനും ഇടയില്ല. രണ്ട് മണ്ഡലങ്ങളിലെങ്കിലും ഇക്കുറി അപരന്മാർ ജയപരാജയത്തിന് കാരണമായേക്കുമെന്നാണ് റിപ്പോർട്ട്. പ്രത്യേകിച്ചും വാശിയേറിയ മത്സരം നടക്കുന്ന ആറ്റിങ്ങലിൽ. ഇവിടെ അടൂർ പ്രകാശിന് രണ്ട് അപരന്മാരുണ്ട്, എസ് പ്രകാശും പി എൽ പ്രകാശും. ഇഞ്ചോടിഞ്ച് മത്സരമായിരിക്കും ഈ മണ്ഡലത്തിലെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ അപരന്മാർ കാര്യമായി വോട്ട് പിടിച്ചാൽ അത് എതിരാളിയുടെ ജയത്തിന് കാരണമാകും. അപരന്മാരെ നിർത്തിയത് സി പി എം ആണെന്ന ആരോപണം ഇതിനകം ഉയർന്നു കഴിഞ്ഞു. വി ജോയ് ആണ് ഇവിടെ സി പി എം സ്ഥാനാർത്ഥി. വി മുരളീധരൻ ബി ജെ പിയുടെയും സ്ഥാനാർത്ഥിയാണ്. അടൂർ പ്രകാശിന് മാത്രമാണ് ഇവിടെ അപരന്മാർ ഉള്ളത്. വാശിയേറിയ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ ഓരോ വോട്ടും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങലിലെ അപരന്മാർ അടൂർ പ്രകാശിന് തലവേദനയാകാനാണ് സാധ്യത. കോഴിക്കോട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കും എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കും മൂന്ന് വീതം അപരന്മാരാണുള്ളത്. കോൺഗ്രസ് നേതാവ് എം കെ രാഘവനും സി പി എം നേതാവ് എളമരം കരീമും നേർക്കുനേർ വരുന്ന ഇവിടെ ഇത്തവണ വമ്പൻ പോരാട്ടമാണ് നടക്കുന്നത്. എം കെ രാഘവന് മേൽക്കൈയുള്ള മണ്ഡലത്തിൽ അപരന്മാർ എന്ത് സ്വാധീനമാണ് ചെലുത്തുക എന്നത് കണ്ടറിയേണ്ടതാണ്. N Raghavan, P Raghavan, T Raghavan എന്നിവരും എളമരം കരീമിനെതിരെ അബ്ദുൾ കരീം എന്ന പേരിലുള്ളവരുമാണ് പത്രിക നൽകിയത്. വടകരയിലെ തീപാറും പോരാട്ടത്തിനിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് ശല്യക്കാരായും മൂന്ന് അപരന്മാരുണ്ട്. ഇവിടെയും നേരിയ വോട്ടുകൾക്കാവും ജയപരാജയം നിർണയിക്കുക. ഷാഫി പറമ്പിലിനെതിരെ മറ്റൊരു ഷാഫിയും അപരനായുണ്ട്. സി പി എം കോട്ടയെന്നറിയപ്പെടുന്ന ഇവിടെ കഴിഞ്ഞ ചില തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനായിരുന്നു വിജയം. ഇക്കുറി ശൈലജ ടീച്ചറിലൂടെ മണ്ഡലം തിരിച്ചുപിടിക്കാമെന്ന പ്രതീക്ഷയ്ക്കിടെയാണ് അപരന്മാർ പാരയുമായി എത്തിയത്. കണ്ണൂരിലും അപരന്മാർക്ക് ക്ഷാമമില്ല. എക്കാലവും കെ സുധാകരനെ അതേ പേരിലുള്ള അപരനെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ജയരാജനെതിരെ മൂന്ന് ജയരാജന്മാരാണ് പത്രിക നൽകിയത്. സുധാകരനെതിരെ മാമ്പ സ്വദേശി കെ സുധാകരനും മള്ളന്നൂർ സ്വദേശി സുധാകരനും പത്രിക നൽകി. കാസർഗോഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന് രണ്ട് അപരന്മാരുടെ ഭീഷണിയുണ്ട്. സി പി എമ്മിന്റെ കുത്തക മണ്ഡലമായിരുന്ന ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ തരംഗത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ഭുത വിജയം നേടിയിരുന്നു. ഇക്കുറിയും കനത്ത പോരാട്ടവുമായി ഉണ്ണിത്താൻ രംഗത്തുണ്ട്. എന്നാൽ അപരന്മാരെ കൂടി തോൽപ്പിക്കേണ്ട ഗതികേടിലാണ് എം വി ബാലകൃഷ്ണൻ. കോട്ടയത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിനെ അപരന്മാർ എത്തിയെങ്കിലും പത്രിക തള്ളി. ഇത് വിവാദമായി മാറുകയും ചെയ്തു. സി പി എം പ്രാദേശിക നേതാവായ ഫ്രാൻസിസ് ജോർജ് തന്നെ ഇവിടെ അപരനായി എത്തി എന്നതാണ് രസകരം. C P M Padathode local committee അംഗമാണ് അപരനായ ഫ്രാൻസിസ് ജോർജ്. ഇവിടെ കേരള കോൺഗ്രസ് എം ആണ് ഇടതുമുന്നണിക്കായി മത്സരിക്കുന്നത്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ്, തിരുവനന്തപുരത്ത് ശശി തരൂർ, കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ എന്നിവർക്കെല്ലാം അപരന്മാരുണ്ട്. അപരന്മാർ എന്ന് പറയുമ്പോൾ അവരെ അങ്ങനെ തള്ളിക്കളയേണ്ടതില്ല. അപരന്മാരാൽ തെരഞ്ഞെടുപ്പ് തോറ്റ വമ്പന്മാർ കേരളത്തിലുണ്ട്.
കോൺഗ്രസ് സമുന്നത നേതാവ് വി എം സുധീരൻ ആലപ്പുഴയിൽ അപരന്റെ വോട്ട് കൊണ്ട് തോറ്റയാളാണ്. കോഴിക്കോട് മുഹമ്മദ് റിയാസിന്റെ തോൽവിക്കും aparan കാരണമായി.